ഹലോ, അസ്സലാമു അലൈക്കും. മുത്തുവാവ എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാർ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടിനും നമ്മൾ പുതിയ പുതിയ വീഡിയോ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു. അപ്പം നമുക്ക് കഥയൊന്നും പറഞ്ഞില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് വൈകിട്ടത്തെ വീഡിയോ ആണ് കേട്ടോ. വൈകിട്ടാണ് നമ്മൾ കഞ്ഞിയും കറിയൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ വൈകിട്ടത്തെ വീഡിയോസാണ് എടുക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ചോറ് വെക്കാൻ വേണ്ടി നമ്മൾ വെള്ളം അടുപ്പി വെച്ചു. അതിനുശേഷം നേരത്തെ തന്നെ കൂർക്കയെല്ലാം ചിരണ്ടി ഒരു 5-6 പ്രാവശ്യം കഴുകി അതിൻ്റെ അഴുക്കെല്ലാം കഴിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചേക്കാണ് കേട്ടോ. എന്നാലും നമുക്ക് ഒന്നും കൂടെ കഴുകി നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല വൃത്തിക്ക് കഴുകിയെടുക്കണം. ആവശ്യത്തിന് മണ്ണുള്ളൊരു സാധനമാണ് ഈ കൂർക്കയെന്ന് പറഞ്ഞ സാധനം കേട്ടോ. ആദ്യം ഞാൻ കറി വെക്കാനൊക്കെ ഒരുങ്ങുന്ന എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, എല്ലാ സാധനവും ഒതുക്കി പറക്കി വെച്ചിട്ട് മാത്രമേ നമ്മൾ അടുപ്പിൻ്റെ അടുത്ത് നിന്ന് കറി വെക്കാൻ നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് കറി വെക്കാനുള്ള സാധനങ്ങളെല്ലാം അതിന് വേണ്ട ചേരുവകളും കാര്യങ്ങളും എല്ലാം എടുത്ത് റെഡിയാക്കി വെക്കാം. ഞാൻ 5-6 പ്രാവശ്യം കഴുകിയതാണ്. എന്നാൽ തന്നെ ഒന്നും കൂടെ ഞാൻ കഴുകിയിട്ടാണ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വെള്ളം കാണുമ്പം തന്നെ അറിയാം, ഇതുപോലെ നല്ല തെളിഞ്ഞിരിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ മണ്ണ് കടിക്കും കേട്ടോ. അപ്പം എന്താ നമ്മൾ കൂർക്കയൊക്കെ ഇങ്ങനത്തെ നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചട്ടിയെ വെച്ച് വേവിക്കാമെന്ന് ഓർത്ത് കേട്ടോ. അപ്പം കൂർക്ക മെഴുക്കുപുരട്ടിയും വെച്ച് ചക്കക്കുരും തക്കാളിയും പിന്നെ ഇച്ചിരി പരിപ്പും കൂടെ ഇട്ട് ഒരു തീയലൂടെ വെക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു കേട്ടോ. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി എടുത്ത് വെക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കൂർക്ക കഴുകിവാരി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഓവറായിട്ട് ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുകയും ചെയ്യരുത്, അന്ന് അത് വേകാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയും വേണം. അപ്പോൾ അതിലേക്ക് ഒരു അല്പം മഞ്ഞൾപ്പൊടി അല്പം ഉപ്പും കൂടെ ഇട്ട് നമുക്കൊന്ന് വേവിച്ച് എടുക്കാം. ഉപ്പ് കുറച്ച് മാത്രം ഇപ്പം ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ഇനി മുളകൊക്കെ ചേർത്ത് കൊടുക്കുമല്ലോ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് ഒന്ന് നമുക്കൊന്ന് ഇതൊന്ന് വേവിച്ച് എടുക്കാം. ഇത് എങ്ങനെ വേവ് എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. ഇല്ലെങ്കിൽ കുക്കറിൽ വെച്ച് ഒരു ഫിസിലടിക്കുമ്പോഴത്തേക്ക് വെന്ത് കിട്ടും. നമുക്കിത് എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ടാണ് നമ്മൾ ചട്ടിയിൽ വെച്ച് വെക്കുന്നത് കേട്ടോ. അപ്പം എന്താ നമ്മൾ അങ്ങനെ കൂർക്ക അടുപ്പിക്കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേകുമ്പോഴത്തേക്ക് കഞ്ഞിയുടെ വെള്ളവും വെച്ചു. അപ്പോൾ അത് തിളയ്ക്കുകയും ചെയ്യും, കൂർക്ക വേകുകയും ചെയ്യും. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിന് വേണ്ട ബാക്കി ചേരുവകളൊക്കെ എടുക്കാം. ആദ്യം തന്നെ തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്, ഒരു തീയൽ രീതി വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ തേങ്ങ വറക്കാനുള്ള തേങ്ങ തിരുമ്മി എടുക്കുന്നുണ്ട്. തേങ്ങ തിരുമ്മുമ്പം നമ്മൾ ശ്രദ്ധിക്കണമുണ്ട്, ഒത്തിരി വലുതാക്കി വീഴാതെ ചെറിയ ചെറിയ ഇതായിട്ട് വേണം, ചെറിയ തേങ്ങാപ്പീരയായിട്ട് വേണം തിരുമ്മിയെടുക്കാൻ കേട്ടോ. എന്നിട്ട് തന്നെ ഞാൻ തിരുമ്മിയെടുത്തപ്പം ഒരല്പം വലുതായിരുന്നു. ഈ വലുതും ചെറുതും ആകുമ്പോഴത്തേക്ക് വലുത് എളുപ്പം മൂത്തും അല്ല മൂക്കാതെയും ചെറുത് മൂത്തും പോകും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം തേങ്ങ തിരുമ്മി വെച്ചു. ഇനി അതിലേക്കുള്ള സബോളയും പിന്നെ ചക്കക്കുരുവും കൂടി ഇടുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. 1-2 ചക്കക്കുരു എല്ലാം കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ.
മുറ്റത്താണ് നല്ല മഴയുണ്ട് കേട്ടോ. മഴയും തണുപ്പും ഒക്കെ കാരണം ആകെപ്പാടെ കുഴഞ്ഞിരിക്കുകയാണ്. നമുക്ക് കച്ചവടത്തിനും കാര്യത്തിനൊന്നും ഇപ്പം പോകാനും പറ്റുന്നില്ല കേട്ടോ. അതുപോലെ മഴയാണ് കേട്ടോ. അന്ന് 2 ദിവസം മഴ തോർന്നു നിന്നായിരുന്നു, ഇന്നൊക്കെയാണ് നല്ല മഴയാണ് കേട്ടോ. അപ്പം എന്താ നമ്മൾ തക്കാളിയെല്ലാം എടുത്ത് വെള്ളത്തിലിട്ടു. ഇനി ഇത് അതിന് വേണ്ട സബോളയും കൂടെ പൊളിച്ച് നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ നമുക്കിനി ചക്കക്കുരു റെഡിയാക്കാൻ സബോള പൊളിച്ച് കഴിഞ്ഞ് എന്നാൽ ലാസ്റ്റ് സബോള പൊളിക്കാമെന്ന് ഓർത്ത് എന്നാൽ എളുപ്പത്തിന് സബോള പൊളിച്ച് വെള്ളത്തിലേക്ക് ഇട്ടു കേട്ടോ. സബോള പൊളിച്ചാൽ പിന്നെ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. കണ്ണിൽ നിന്നിങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും, ആകെപ്പാടെ ചടങ്ങാണ്. അപ്പം കണ്ണ് നീറിക്കൊണ്ട് സബോള എടുത്താൽ പിന്നെ എനിക്ക് തലവേദനയും അതുപോലെ തന്നെ കണ്ണിൽ നിന്നിങ്ങനെ വെള്ളം ഊറിക്കൊണ്ടിരിക്കുകയും ചെയ്യും കേട്ടോ. എന്താണെങ്കിലും എന്ന് പറഞ്ഞാൽ സബോള എടുക്കാതിരിക്കാൻ പറ്റത്തില്ല, നമ്മൾ ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അത് കണ്ടില്ലേ, കണ്ണെല്ലാം നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ണ് സബോള എടുക്കുമ്പം തന്നെ എനിക്ക് തലവേദനയാണ് കേട്ടോ. എന്താണെങ്കിലും എന്താ നമ്മൾ അതിൻ്റെ ചക്കക്കുരും കാര്യങ്ങളെല്ലാം റെഡിയാക്കി അത് ചെയ്തുകൊണ്ടിരുന്നപ്പം തന്നെ നമ്മുടെ വെള്ളം തിളച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളരിയാണ്, വെള്ളരി ആയതുകൊണ്ട് നമ്മൾ പച്ചവെള്ളത്തിലും കഴുകും ചൂടുവെള്ളത്തിലൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്, റെഡിയാക്കുന്നുണ്ട്. പിന്നെ അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം കൂട്ടുകാരാരെങ്കിലും ഈ പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാൻ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയും ചെയ്യും. വീഡിയോ എളുപ്പം കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കഴിയുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ അരിയെല്ലാം ഇട്ട് കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മളിതേ നമ്മൾ റെഡിയാക്കിയെടുത്ത കഷ്ണങ്ങളൊക്കെ ഒന്നുകൂടെ കഴുകി പറക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് പരിപ്പും ചക്കക്കുരും തക്കാളിയും ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് ഒറ്റ ഫിസിൽ അല്ലെങ്കിൽ 2 ഫിസിൽ, അതിൽ കൂടുതൽ ഫിസിലടിക്കണ്ട കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കാവേ. അപ്പോൾ അതിന് ചക്കക്കുരു ഇട്ട് കൊടുത്തു. ഇനി തക്കാളി അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഉപ്പും ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഒരു ഫിസിലടിച്ചേച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പമായി കിട്ടും. അങ്ങനെ തക്കാളിയെല്ലാം അരിഞ്ഞു ദാ സബോള അരിഞ്ഞെടുക്കാം കേട്ടോ. തക്കാളി അരിഞ്ഞുകൊണ്ടിരുന്നപ്പം തന്നെ കൈക്കൊരു പണി കിട്ടും കേട്ടോ, ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിപ്പോൾ ഇനി സബോള അരിയാൻ പാടാണ്. അത് കണ്ടില്ലേ, ഇങ്ങനെ വെച്ച് അരിയുമ്പം തന്നെ നല്ല പാടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കൈ ഓർക്കാപ്പുറത്താണ് കേട്ടോ കൈ അവിടെ ഒന്ന് കത്തി കൊണ്ടത് കേട്ടോ. അപ്പം കൈ നിറച്ച് കൂർക്ക ചിരണ്ടേൻ്റെ കറയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ എന്താണിത്, നമ്മൾ സബോളയും കൂടെ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സബോള മാത്രമേ ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ടാണ് സബോള ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി ഉള്ളവർ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് വെക്കുമ്പോൾ. പിന്നെ അതിൻ്റെ കൂടെ ഒരല്പം പരിപ്പും കൂടെ എടുത്ത് കഴുകി വാരി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാവേ. ഒത്തിരി ഒഴിച്ചു കൊടുക്കല്ല കേട്ടോ, ഇതൊന്ന് വെന്ത് കിട്ടാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിനി അരപ്പൊക്കെ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇനി വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരല്പം മഞ്ഞപ്പൊടിയും ഉപ്പും. എന്തൊരു സാധനം വെച്ചാലും ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് മാത്രമേ വേവിക്കുള്ളൂ കേട്ടോ.
അപ്പം മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ അതിന് ശേഷം നമ്മൾ വീണ്ടും അടുത്ത സാധനം എന്ന് വെച്ചാൽ ബാക്കി ഇനി സാധനങ്ങളൊക്കെ മെഴുക്കുവരട്ടിക്കുള്ള സബോള അരിയണം, തേങ്ങ വറുക്കാനുള്ള എടുക്കണം, കടുക് പൊട്ടിക്കാനുള്ള ഉള്ളി ഒക്കെ അരിഞ്ഞ് റെഡിയാക്കി വെക്കണം. അങ്ങനെ അതിന് നിന്ന് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്തിട്ട് അത് റെഡിയായി വരുമ്പോൾ അടുത്ത് ചെയ്ത് വെച്ചാൽ നമ്മുടെ പണി എളുപ്പം ഒതുങ്ങുമല്ലോ. അങ്ങനെ ദാ നമ്മൾ ഇതും സബോളയെല്ലാം അരിഞ്ഞ് വെച്ചു, കറിക്ക് കടുക് താളിക്കാനുള്ള ഉള്ളിയും കാര്യങ്ങളെല്ലാം അരിഞ്ഞ് വെച്ചു. പിന്നെ ഇത് തേങ്ങയിലേക്ക് 1-2 ചെറിയ ഉള്ളി അരിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ 2-3 പെരിഞ്ചീരകം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് തേങ്ങ വറുത്തെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം രാത്രി ആയതുകൊണ്ട് കറിവേപ്പില എടുക്കുന്നില്ല, നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്തു. അതുപോലെ തന്നെ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് ഒന്നിച്ച് മൂപ്പിച്ചെടുത്ത് തീയൽ വെക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ കറിവേപ്പിലയൊക്കെ ആ ഇതിൽ കിടന്ന് മൂത്ത് കിട്ടുന്ന ഒരു ടേസ്റ്റ് വല്ലാത്തൊരു ഇത് തന്നെയാണ് കേട്ടോ. അങ്ങനെ അതിന് ശേഷം നമ്മൾ അതും റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ മെഴുക്കുവരട്ടിക്കുള്ള, അതായത് കൂർക്ക മെഴുക്കുപുരട്ടി വെക്കണമല്ലോ, അതിനുള്ള 1-2 വത്തൽമുളകും കൂടെ നമുക്ക് ചതച്ചെടുക്കാം. ഒത്തിരി പൊടിഞ്ഞു പോകരുത് കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തേച്ചാൽ മതി. അതും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതെല്ലാം ചതച്ചെടുത്തതിന് ശേഷം നമ്മളിതാ വീണ്ടും അടുപ്പിൻ്റെ അവിടെ വന്നു. അപ്പോൾ എന്താ നമ്മുടെ ഇതെല്ലാം ഫിസിലടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് മാറ്റി വെച്ചു കേട്ടോ. അത് അന്നേരം മുഖത്തേക്ക് തന്നെയാണ് കേട്ടോ അതിൻ്റെ ആവി വന്നത്. വാങ്ങി വെച്ചപ്പോഴത്തേക്ക് ഒരു ഫിസിലൂടെ വന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ഇതാ കൂർക്ക വെന്തോന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം കൂർക്ക എളുപ്പം വേകുന്നതായിരുന്നു കേട്ടോ, ഒത്തിരി താമസമൊന്നും വന്നില്ല. അത് നമ്മൾ അരിഞ്ഞ് പറക്കി എടുത്തപ്പോഴത്തേക്ക് കൂർക്കയൊക്കെ വെന്തിട്ടുണ്ട്. നമ്മളിപ്പുറത്ത് ചീഞ്ചട്ടി വെച്ചു എണ്ണ ഒഴിച്ച് കൊടുത്തതെന്ന് വെച്ചാൽ തേങ്ങ വറുത്തെടുക്കണമല്ലോ, അതിനുള്ള ചട്ടിയും വെച്ച് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ വറുത്ത് കൊടുക്കാം. തേങ്ങ എളുപ്പം മൂത്ത് കിട്ടാൻ വേണ്ടി ഒരല്പം എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ചേർത്ത് കൊടുക്കേണ്ട ഒരാവശ്യമില്ല, ഞാനിതൊന്ന് എളുപ്പം മൂത്ത് കിട്ടാൻ വേണ്ടി മാത്രമാണ് എണ്ണ ഒരല്പം ചേർത്ത് കൊടുത്തത്. അതിലേക്ക് ഇതാ 2 പെരിഞ്ചീരകവും ആ ചുമന്നുള്ളിയും കൂടെ ഒന്ന് വാരിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1-2 എണ്ണ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതായത് നമ്മൾ തേങ്ങ ഇട്ടുക്കുമ്പോൾ എണ്ണ ഇങ്ങോട്ട് തെറിക്കാതിരിക്കാൻ വേണ്ടി കേട്ടോ. അതിനുശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുക. തീ കൂട്ടിയിടില്ല, തീ കുറച്ച് വെച്ച് വേണം ഇതൊന്ന് മൂപ്പിച്ച് റെഡിയാക്കി എടുക്കാൻ. അങ്ങനെ അതാ നമ്മുടെ തേങ്ങയൊക്കെ മൂത്ത്, ഞാൻ പറഞ്ഞില്ലേ മുമ്പ് തേങ്ങ തിരുമ്മിയപ്പോൾ വലുതും ചെറുതൊക്കെ ആയിട്ടുണ്ട്. അതാണ് ഈ വലുത് മൂക്കാതും ചെറുതെല്ലാം മൂത്തും കിടക്കുന്നത് കേട്ടോ. അപ്പം തേങ്ങയെല്ലാം മൂത്തു. അതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവിന് ആവശ്യമായ മുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. ഞാൻ തീയലൊക്കെ വെക്കുമ്പോൾ വളരെ കുറച്ച് മുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുള്ളൂ. എന്നാൽ മക്കൾക്ക് തീയൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എരിവും കൂടി ഇല്ലെങ്കിൽ നല്ലവണ്ണം കൂട്ടി ചോറൊക്കെ ഉണ്ടോളുവേ. അങ്ങനെ ദാ നമ്മുടെ പൊടികളെല്ലാം ഇട്ട് തീ കുറച്ച് വെച്ച് നമ്മൾ അതുകൂടെ മൂപ്പിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് തണുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാം.
അപ്പം എന്താ ഇങ്ങനെ മാറ്റി വെച്ചു. നമ്മളതിന് ശേഷം അരച്ച് റെഡിയാക്കി എടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ കഷ്ണങ്ങളെല്ലാം നല്ല വെന്ത് ഉടഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നമ്മുടെ അരപ്പൊന്ന് ചേർത്ത് എടുക്കാം. അപ്പം എന്താ നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കുറുകി തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പരിപ്പും ചക്കക്കുരുവിനൊക്കെ നമുക്ക് കൊഴുപ്പുള്ളതാണല്ലോ, അപ്പോൾ അത് കുറുകിയിരിക്കുകയും ചെയ്യും. നമ്മുടെ ഇതാ കൂർക്കയും വെന്ത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നമ്മൾ തീയൽ ഒന്നുകൂടെ തിളയ്ക്കാൻ വെച്ചു. നമ്മുടെ കൂർക്ക ഇതാ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇനി കടുക് താളിച്ച് ഒന്നും കൂടി ഇട്ടേച്ചാൽ മതി കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് റെഡിയായിട്ടുണ്ട്. നമുക്ക് ഇപ്പുറത്തെ അടുപ്പിലേക്ക് വാങ്ങി വെച്ചിട്ട് ഇതൊന്ന് കടുക് തളിക്കാനുള്ള ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ കടുക് പൊട്ടിച്ചെടുത്തു. അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ 2 വത്തൽമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നില്ല. അങ്ങനെ അതെല്ലാം മൂപ്പിച്ച് നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി മൂപ്പിച്ചിട്ട് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. കടുകും കറിവേപ്പിലും വത്തൽമുളകും കൂടി ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഞാൻ 2 ഉള്ളി ഇട്ട് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. ആ ഉള്ളിയുടെ ടേസ്റ്റ് കൂടി ആകുമ്പോൾ നല്ലൊരു ഇതാണ്. അതിന് ശേഷം നമ്മൾ കൂർക്ക മെഴുക്കുവരട്ടിക്കുള്ള ചട്ടി വെച്ചു. എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകൊക്കെ പൊട്ടിച്ച് സബോള മൂപ്പിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സബോള വരട്ടാൻ ഇടുമ്പോൾ ഒരു നുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എളുപ്പം വരണ്ട് കിട്ടുവേ. അങ്ങനെ സബോളയൊക്കെ നന്നായിട്ടൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ആ നേരത്തേക്ക് നമ്മൾ മുമ്പേ ചതച്ച് വെച്ച മുളകില്ലേ, ആ മുളകൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് കണ്ടോ, ഈ പരുവത്തിൽ തന്നെ കിടക്കണം കേട്ടോ. എന്നാൽ ഒത്തിരി ചതഞ്ഞ് ഒന്ന് അരഞ്ഞു പോവരുത്, എന്നാൽ ഒത്തിരി പൊടിഞ്ഞു പോലെ ഈ പരുവത്തിൽ തന്നെ കിടക്കണം. അപ്പോൾ ഇത് ഞാൻ വളരെ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. എരിവ് വേണ്ടവർക്ക് കൂടുതൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കൂർക്ക വേവിക്കാൻ വെക്കുമ്പം തന്നെ തേങ്ങാക്കൊത്ത് വേണ്ടവർക്കും ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തൊന്നും ഇട്ടാൽ മക്കൾ കഴിക്കില്ല. അതുകൊണ്ട് തേങ്ങാക്കൊത്തും ഇങ്ങനെയുള്ള എല്ലാം ഞാൻ ഒഴിവാക്കിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെക്കുന്ന ടേസ്റ്റ് ഇല്ലെന്നല്ല, നല്ല ടേസ്റ്റൊക്കെ തന്നെ. കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നമ്മൾ വെക്കുമ്പോൾ. അങ്ങനെ ദാ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. അപ്പോൾ നമ്മുടെ കൂർക്ക മെഴുക്കുപുരട്ടി ആയിട്ടുണ്ട്, തീയലുമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ച് വളരെ ചടപടിയെ നമുക്ക് പണി ഒതുക്കി തീർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വൈകിട്ട് വെക്കുന്ന കറി വൈകിട്ടും കൂട്ടും, നാളെ ഉച്ചവരെയും കൂട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഒന്നുകൂടെയൊക്കെ തിളപ്പിച്ച് വെച്ച് ഉച്ചയ്ക്ക് കൂട്ടുകയും ചെയ്യും കേട്ടോ. അതിന് ശേഷം ഇനി നാളെ വൈകിട്ട് നമ്മൾ കറികളൊക്കെ വെക്കുകയുള്ളൂ കേട്ടോ. രാവിലെ കച്ചവടത്തിനൊക്കെ പോകേണ്ടതുകൊണ്ട് കറി വെക്കാനും കാര്യത്തിനൊന്നും നിൽക്കുകയില്ല. രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കി എന്തെങ്കിലും അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഇച്ചിരി ചെയ്തിട്ട് നമ്മൾ പോകും. കറിയൊക്കെ ഇനി വൈകിട്ട് വന്നിട്ടാണ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ കറികളും കാര്യങ്ങളെല്ലാം ആയി. അടുക്കളയൊക്കെ പാത്രം കഴുകാനുണ്ടായിരുന്നതെല്ലാം കഴുകി പറക്കി റെഡിയാക്കി വെച്ചു. അടുക്കളയെല്ലാം നീറ്റാക്കി അങ്ങനെ എല്ലാം ഒതുക്കി പുറത്തു. അപ്പോൾ ഇന്നത്തെ വൈകിട്ടത്തെ അടുക്കളയിലെ പണിയെല്ലാം തീർത്തു. ഇനി നമുക്ക് ചോറുണ്ണാൻ പോകാം കേട്ടോ. അപ്പോൾ ഇന്നിതാ ചൂട് ചോറ് റെഡിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം വറുത്തതിൻ്റെ ബാക്കി ഉണക്കമീനും ഉണ്ട്, മുളകും മൂപ്പിച്ചതുമുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ കൂർക്ക മെഴുക്കുപുരട്ടി, തീയൽ.
അപ്പം എന്താ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു ചോറ് കഴിച്ചപ്പം, പറയാതിരിക്കാൻ ഒരു വഴിയില്ല കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ പിന്നെ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് മക്കൾക്കും കൊടുത്ത് ഞാനും കഴിക്കാമെന്ന് ഓർത്ത് ആദ്യം കുറച്ചെടുത്തിട്ട് തീരുമ്പോൾ അടുത്തെടുക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ ചോറിനാനിരുന്നു കേട്ടോ. കൂർക്ക മെഴുക്കുപുരട്ടിയും തീയലും ഉണക്കമീൻ വറുത്തു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.